ബോളിവുഡ് നടൻ ഹൃത്വിക് റോഷനും തെലുങ്ക് സൂപ്പർസ്റ്റാർ ജൂനിയർ എൻടിആറും ഒന്നിച്ച വാർ 2 ചിത്രത്തിന്റെ ബോക്സ്ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സിനിമാ ലോകത്ത് ചർച്ചാവിഷയം. വൻ ഹൈപ്പിലും ബഡ്ജറ്റിലുമെത്തിയ ചിത്രം വിജയിച്ചോ അതോ പരാജയമാണോ എന്ന് ബോക്സ്ഓഫീസ് കണക്കുകൾ പരിശോധിക്കാം. സിനിമ റിലീസായി രണ്ടാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ വാർ 2-വിന് ബോക്സ്ഓഫീസിൽ വലിയ ചലനം സൃഷ്ടിക്കാനാകുന്നില്ല. ഗണേശ ചതുർത്ഥി അവധി ദിനമായിട്ട് പോലും ചിത്രത്തിന് കാര്യമായ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് ബോക്സ്ഓഫീസ് ട്രാക്കിംഗ് വെബ്സൈറ്റുകൾ നൽകുന്ന സൂചന. റിലീസ് ചെയ്ത് 14 ദിവസങ്ങൾ കൊണ്ട് ചിത്രം ഇതുവരെ നേടിയിട്ടുള്ളത് 229 കോടി രൂപയാണ്. ആദ്യവാരം 199.5 കോടി രൂപ നേടിയ ചിത്രം രണ്ടാം വാരത്തിൽ വെറും 30.5 കോടി രൂപ മാത്രമാണ് നേടിയത്. ഏകദേശം 400 കോടി രൂപ ബഡ്ജറ്റിലാണ് വാർ 2 നിർമ്മിച്ചത്. ഈ ഇടിവ് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ ജൂനിയർ എൻടിആറിന് വലിയ ആരാധക പിന്തുണയുള്ളതിനാൽ അവിടെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. റിലീസിന് ശേഷം രണ്ടാഴ്ച പിന്നിടുമ്പോൾ വാർ 2 ഇന്ത്യയിൽ 229.5 കോടി രൂപയും വിദേശ മാർക്കറ്റുകളിൽ നിന്ന് 76 കോടി രൂപയും നേടി. ആഗോളതലത്തിൽ 347.5 കോടി രൂപയുടെ കളക്ഷൻ നേടിയിട്ടുണ്ട്.